പാലാ നഗരസഭയിൽ ആനി വിജയ് പ്രതിനിധീകരിക്കുന്ന പതിനാറാം വാർഡിൽ അംഗൻവാടി നിർമ്മാണം തടസ്സപ്പെടുത്തുന്നുവെന്ന പ്രതിപക്ഷ ആരോപണം അടിസ്ഥാനരഹിതമെന്ന് ഭരണപക്ഷ അംഗങ്ങൾ പറഞ്ഞു. പാലാ നഗരസഭയിൽ സ്ഥല സൗകര്യങ്ങളുള്ള അംഗൻവാടികൾക്ക് കെട്ടിടം നിർമ്മിച്ചു നൽകുവാൻ ഈ സാമ്പത്തിക വർഷം വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഭരണ പ്രതിപക്ഷ ഭേദമന്യേ സതീഷ് ശശികുമാർ പ്രതിനിധീകരിക്കുന്ന അഞ്ചാം വാർഡ്, ആനി വിജയ് പ്രതിനിധീകരിക്കുന്ന പതിനാറാം വാർഡ്, ലീന സണ്ണി പ്രതിനിധീകരിക്കുന്ന ഇരുപത്തിനാലാം വാർഡ് എന്നിവിടങ്ങളിലേക്ക് തുക വകയിരുത്തിയിട്ടുണ്ട്. പതിനാറാം വാർഡിൽ അംഗൻവാടി നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിന് സമീപത്തുകൂടി നിർദ്ദിഷ്ട റിംഗ് റോഡ് കടന്നു പോകുന്നതിനാലും അലൈൻമെന്റ് നടപടികൾ അവസാന ഘട്ടത്തിലായതിനാലും അംഗൻവാടി ഇതിനു മുമ്പ് നിർമ്മാണം ആരംഭിച്ചാൽ പിന്നീട് പ്രശ്നമാകുമോ എന്ന് പരിശോധിച്ച് എസ്റ്റിമേറ്റ് എടുക്കാൻ എഞ്ചിനീയറിംഗ് വിഭാഗത്തിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഭരണപക്ഷ കൗൺസിലർമാരുടെ വാർഡുകളിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന അംഗൻവാടികളുടെയും എസ്റ്റിമേറ്റ് നിലവിൽ എടുത്തിട്ടില്ല. ഈ യാഥാർത്ഥ്യം അറിയാവുന്ന പ്രതിപക്ഷം ഇപ്പോൾ നടത്തുന്ന ആരോപണം തദ്ദേശ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള രാഷ്ട്രീയ നാടകം മാത്രമാണെന്ന് municipal chairman Thomas Peter, vice chairperson Biji Jojo, മുൻ ചെയർമാൻമാരായ ആന്റോ ജോസ് പടിഞ്ഞാറക്കര, ജോസ് വിനോ എന്നിവർ പറഞ്ഞു.